ജിംഷാദ്, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇന്നലെ തന്നെ ഏർപ്പാടാക്കിയിരുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ, നമുക്കറിയാം മുണ്ടക്കൈയിലൊക്കെ ഒറ്റപ്പെട്ടു പോയ നിരവധി പേരുണ്ടായിരുന്നു. അവരൊക്കെ അതീവ സാഹസികമായ രീതിയിലാണ് രക്ഷിച്ച് ഈ പുഴയുടെ ഈ കരയിലേക്ക് എത്തിച്ചത്. അവിടെ നിന്നും ഈ മേപ്പാടിയിലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണ് അവരെ എത്തിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ സെൻറ്റ് ജോസഫ് സ്കൂളിലാണ്, saint Joseph girls higher secondary സ്കൂളിലാണുള്ളത് മേപ്പാടിയിൽ. ഇവിടെ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്താണ് മുണ്ടക്കൈയിൽ നിന്നുള്ള ആൾക്കാരെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. അത് രണ്ട് പ്രദേശങ്ങളും പൂർണ്ണമായും ഇല്ലാതാവുന്നൊരു സാഹചര്യമുണ്ട്. മണ്ണിടിഞ്ഞും ഒലിച്ചുപോയുമൊക്കെ ആ പ്രദേശം, ആ ഭൂപ്രദേശം പൂർണ്ണമായും ഇല്ലാതാകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. നിരവധി പേരാണ് അവിടെ ഈ ദുരന്തത്തിൽ മരിച്ചുപോയത്. ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്. കാണാതായവരൊക്കെ അതിൽ ഒരു ഭൂരിഭാഗം പേരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ രക്ഷപ്പെടുത്തി ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ എത്തിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മോടൊപ്പം അവിടെ ലയത്തിൽ, ഈ മുണ്ടക്കൈയിൽ ലയം, അവിടെ ഈ തൊഴിലാളികളുടെ താമസിക്കുന്ന കേന്ദ്രങ്ങളാണ് ലയം, പാടിയിൽ ഉള്ള ചേച്ചി ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഇവിടേക്ക് എത്തിച്ചത്. ചേച്ചി, എങ്ങനെയായിരുന്നു അവിടെ ആ ദിവസങ്ങളെ മുണ്ടക്കൈയിൽ നിന്നത്?
ഞങ്ങൾ രാത്രി 1 മണിയാകുമ്പോൾ ഒരു ഒച്ച കേട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ എന്തൊരു ഒച്ച കേൾക്കണമെന്ന്
മൈക്ക് പിടിക്കണ്ട, ഞാൻ പിടിച്ചോളാം.
ഇറങ്ങിയപ്പോൾ പിന്നെ കുട്ടികളെയൊക്കെ പെറുക്കി ഞങ്ങളോട് വാതിലങ്ങോട്ട് തുറന്നപ്പോൾ വെള്ളം ഫുള്ള് അകത്തായിരുന്നു. പിന്നെ ഞങ്ങൾ മുൻഭാഗത്ത് കൂടെ പോയി. മുൻഭാഗത്ത് കൂടെ പോയപ്പോൾ അരേൻ്റെ ഇവിടം വരെ വെള്ളമുണ്ട്. അങ്ങനെ ഞങ്ങളെന്താക്കി, ഞങ്ങൾ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ കുറച്ച് നല്ലൊരു ഇതായി അങ്ങോട്ട് കയറി. അവിടെ പോയപ്പോൾ പിന്നെയും പൊട്ടുന്ന കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ ഓടി ഓടി കുറച്ച് താഴെ എത്തിയിട്ട് വേറൊരു ലൈനിൽ പോയി നിന്ന്. അവിടെയും പൊട്ടണ കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ തേയിലത്തോട്ടത്തേക്ക് കുറച്ച് അകലെ കയറി നിന്ന്. പിന്നെ ഞങ്ങളെ മാനേജർ ഞങ്ങളവരെ സ്റ്റോപ്പ് സ്ഥലത്ത് കൊണ്ടുപോയി 6 മണിയായപ്പോൾ ഇങ്ങോട്ടാക്കി, ഞങ്ങളെ ക്യാമ്പൊക്കെ ആക്കി. പിന്നെ ഞങ്ങൾക്ക് അവിടെ 7, 7:30 ആയി ഞങ്ങളിവിടെ എത്തിയപ്പോൾ.
ഇന്നലെ എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്?
മിനിഞ്ഞാന്ന് ഞങ്ങൾ രാത്രി 1 മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇന്നലെ 7:30 ആകുമ്പോൾ ഞങ്ങളെ ഇങ്ങോട്ട് എത്തിച്ച്. പക്ഷെ ഇനി ഞങ്ങൾക്ക് അവിടെ പറ്റും തോന്നണില്ല. നമ്മളെ വീടൊക്കെ ഫുള്ള് ഇളകി, മണ്ണും മരമൊക്കെ വന്ന് ഇടിഞ്ഞിട്ട് ഫുള്ള് ഇളകിപ്പോയി.
ഇന്നലത്തെ പകൽ എങ്ങനെയായിരുന്നു ചേച്ചി അവിടെ നോക്കിക്കണ്ടത്? കാരണം ഇതുവരെ ഉണ്ടായിരുന്ന അവിടുത്തെ കെട്ടിടങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നും.
പാലങ്ങൾ, സ്കൂളുകളൊക്കെ തകർന്നു.
ഇവിടെ ഏതോ ഒരു ലോകം പോലെയാണ് ഇപ്പോൾ അത്. അത് മുണ്ടക്കായാണെന്ന് നമുക്ക് അറിയേയില്ല. ഫുൾ ഭാഗങ്ങളും പോയി, നമ്മളെ ജനങ്ങളെല്ലാം പോയി. നമുക്ക് അവിടെ ആരുമില്ല ഇനി. നമ്മൾ ചെറിയമ്മൻ്റെ മോൻ പോയി, എല്ലാവരും പോയി. ഇനിയിപ്പോൾ അവിടെ എങ്ങനെ ഞങ്ങൾ ജീവിക്കും? ഞങ്ങൾക്കൊരു പേടിയായി ഇപ്പോൾ. കഴിയാൻ പറ്റുമെന്ന് അവിടെ തോന്നില്ല. ഇനി നാടേ ഇല്ല. പകുതി മുക്കാലും ആൾക്കാരും പോയി.
ഈ രക്ഷാപ്രവർത്തകർ എങ്ങനെയാണ് അവിടേക്ക് എത്തിയത്?
നല്ലത് നമ്മളെ സഹായിച്ച് എല്ലാം കൊണ്ടും അവർ നല്ല ഇതാണ്. അവർ അവരെ ജീവൻ പണയം വെച്ചിട്ടാണ് നമ്മളവർ രക്ഷിക്കണത്. അങ്ങനെ എല്ലാവരും കൈ മുറുക്കെ പിടിച്ച് ആ വെള്ളത്തിൽ കൂടെ നമ്മളങ്ങനെ അവർ കൊണ്ടുപോയി. ഒരു 2 പാലിട്ടിട്ടാണ് കയറ് കുറച്ച് ആൾക്കാർ കയറിലും കൊണ്ടുപോണ്ട് കുറച്ചാളെ പാലങ്ങനെ ഇട്ടവർ അവിടുത്തെ കവുങ്ങ് മുറിച്ച് അവർ അത്ര പെട്ടെന്ന് അവിടെ ഒരു പാലാക്കി ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിട്ട്.
എങ്ങനെ കെട്ടിയിട്ടാണോ കൊണ്ടത്?
അവരെ ജീവൻ പണയം വെച്ചിട്ടാണ് ഞങ്ങളെ കടത്തി വിടുന്നത്. അങ്ങനെ
ആ സ്ഥലത്ത് തന്നെയായിരുന്നു നേരത്തെ പാലം ഉണ്ടായത്, അതൊക്കെ ഒലിച്ചു പോയതല്ലേ?
പാലമൊക്കെ ഫുള്ള് പോയല്ലോ. പാലല്ല, അത്ര വലിയ പാലം പോകണമെങ്കിൽ എത്ര വെള്ളം വന്നിട്ടുണ്ടാവും. വലിയ പാലായിരുന്നത്. എന്ത് അയൽക്കാർ കുറേ, ഞങ്ങളെ തൊട്ടുള്ള അയൽക്കാർ ഞങ്ങളൊക്കെ രക്ഷപ്പെട്ട്.
അയൽക്കാരുടെ ഒക്കെ അവസ്ഥ എങ്ങനെയാണ്?
മേലെ തൊട്ട അയൽക്കാരൊക്കെ പാടിയൊക്കെ പോയി, ലൈന് കോട്ടേഴ്സുകളൊക്കെ പോയി, അവരെല്ലാവരും പോയി. അവിടെ ആരുമില്ല ഇനി. ഇനി ഒരു രണ്ട് കുറച്ച് ജനങ്ങൾ തന്നെ ഉള്ളൂ അവിടെ, ബാക്കി ആരുമില്ല.
ജിംഷാദ്, ഇങ്ങനെ ഇന്നലെ മുതലേ നമ്മൾ ഇവിടെ നിന്നും കേൾക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. വളരെ വിഷമകരമായ കാര്യങ്ങളൊക്കെ ഇന്നലെ മുതൽ നമ്മൾ കേൾക്കുന്നുണ്ട്. ചേച്ചി അവരുടെ അനുഭവം പറഞ്ഞു. ഇവിടെ മിനിയാന്ന് രാത്രി മുതൽ ഇന്നലെ വൈകിട്ട് വരെ, അതായത് ആ നാട് മുഴുവൻ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം, ബന്ധുക്കളൊക്കെ ഒലിച്ചു പോകുന്നൊരു സാഹചര്യം, അയൽക്കാരെ ഒന്നും കാണുന്നില്ല, അവരുടെ ഒന്നും വീടുകൾ കാണുന്നില്ല, സ്വന്തം വീടും കാണാനില്ല. പിന്നീട് എങ്ങനെ രക്ഷപ്പെടുമെന്നൊരു വലിയ ഭയത്തിൽ നിൽക്കുന്നൊരു അവസ്ഥയായിരുന്നു. ആ ഘട്ടത്തിലാണ് രക്ഷാപ്രവർത്തകർ അവിടേക്ക് എത്തുന്നതും. അവർ തന്നെ ആ ചേച്ചിയെ നമ്മളോട് വിശദീകരിച്ചു, രക്ഷാപ്രവർത്തകർ എത്ര ആത്മാർത്ഥമായിട്ടാണ്, എത്ര റിസ്ക് എടുത്തുകൊണ്ടാണ് അവരെ ഇങ്ങോട്ടേക്ക് എത്തിച്ചതെന്നുള്ളതാണ്. അത്രയും പരിശ്രമിച്ചുകൊണ്ടാണ് ആ കുത്തി ഒലിക്കുന്ന വെള്ളത്തിലും അതിൽ കവുങ്ങിൻ്റെ പാലമൊക്കെ ഇട്ടുകൊണ്ട് ഇവർ പിടിച്ചിവരെ ഇവിടേക്ക് എത്തിച്ചു. ആ കുടുംബത്തിനെ ഒന്നാകെ, ആ കുടുംബത്തെ മാത്രമല്ല ആ മുണ്ടക്കൈയിലെ രക്ഷപ്പെട്ട മുഴുവൻ ആൾക്കാരെയും അങ്ങനെയുള്ള നീക്കങ്ങളിലൂടെ തന്നെയാണ് പുഴയുടെ മറുഭാഗത്തേക്ക് എത്തിച്ചതും അവിടെ നിന്ന് ഈ ക്യാമ്പിലേക്ക് എത്തിച്ചതും. അജിംഷാദ്.